നല്ല പരിപ്പ് കറിയാണ് ആ, വരാൻ പോകുന്നത്. ആ ഈ വിളമ്പുന്നയാളുടെ പേര് ഷിഹാബ് അല്ലേ?
ഞാനാണ്
ഷിഹാബിന്റെ പ്രത്യേകത, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്, പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. അപ്പോൾ ഷിഹാബ് അധ്യാപകനാണ്, മികച്ച അധ്യാപകനെന്ന് മാത്രമല്ല അധ്യാപകരെ വാർത്തെടുക്കുന്ന ഒരു സംഘത്തിന്റെ തലവൻ കൂടിയാണ് ഇപ്പം, അല്ലേ?
അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷം പ്രിയപ്പെട്ട സുഹൃത്തിനെ കാണാൻ കഴിഞ്ഞതിലും ഏ, ഇന്നത്തെ മിന്നും താരമാണല്ലോ അല്ലേ, സിനിമാ താരത്തെ പോലെ അല്ലേ, ഞങ്ങളുടെ എല്ലാം അഭിമാനമാണ് അരുൺ സാറ്. അരുൺ ആ
വളരെ ഓ, എത്തുന്ന സമയത്ത് ഷിഹാബിന് ഭയങ്കര ആശങ്കയായിരുന്നു, എന്താവും എന്താവും. നന്നായി പഠിച്ച് ഷിഹാബ്, എനിക്ക് ഓർമ്മയുണ്ട് അന്ന് സൈക്കിളൊക്കെ ചവിട്ടിയില്ലേ ഒരു കാലമുണ്ട് ഷിഹാബിന്, അതൊക്കെ ഞങ്ങൾ എന്നും ഓർമ്മിക്കും.
അതെ, എൻ്റെ തേയിലക്കച്ചവടമൊക്കെ ഓർക്കുന്നോ?
അന്ന് തേയിലക്കച്ചവടം നടത്തിയാണ് ഷിഹാബ് പഠിച്ചത്, ഓർമ്മിക്കുന്നുണ്ടോ? തേയിലക്കച്ചവടം നടത്തി എം എക്ക് ഷിഹാബ് പഠിക്കാൻ വരുന്ന കാര്യവട്ടം ക്യാമ്പസിൻ്റെ ഒരു കാലമുണ്ട്. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അന്ന് താമസം. അന്ന് ആ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഗുരുനാഥൻ ഒരാളാണ് ഡോക്ടർ പ്രഭാഷ്, അല്ലേ?
അതെ അതെ,
അവിടെ നിന്നാണ് അങ്ങോട്ട് ഷിഹാബ് ഇന്നിപ്പോൾ അധ്യാപകരെ പരിശീലിപ്പിക്കുന്ന സംഘത്തിൻ്റെ തലവനായിട്ടുള്ളത്, അല്ലേ ഷിഹാബ്?
ശരി, അതെ.
അതൊരു വലിയ ഇൻസ്പയറിംഗ് ആണ്.
അരുൺ സാറ് അരുൺ സാറ് ഞങ്ങളുടെ എല്ലാം അഭിമാനമാണ്.
ഏ,
ബി എക്ക് എം എക്കൊക്കെ ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ്. ഞങ്ങളുടെ അധ്യാപകർ തന്നെ പറയുമായിരുന്നു സിവിൽ സർവീസിലെത്തേണ്ട ആളാണ്, ഇവിടുന്ന് അങ്ങ് ഡൽഹിയിൽ പോയി പഠിക്കണം എന്നൊക്കെ പറയുമായിരുന്നു.
ഇപ്പൊ ഇപ്പൊ പഴയിടത്തിന്റെ ഈ സർവീസിലാണ് ഞാൻ.
ഇപ്പൊ അല്ല, ഇപ്പൊ
ചായ ഫ്രീ. അതെ അതെ അതെ.
അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ട സുഹൃത്തിനെ ഏ കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം.
Thank you thank you thank you Shihab, thank you Shihab. വളരെ വളരെ ഇമോഷണൽ ആയ ഒരു മൊമെന്റ് കൂടിയാണത്. Thank you Shihab, thank you, thank you.